കാട്ടുകള്ള പങ്ങൻ ചന്ദ്ര, കാട്ടുകള്ള പങ്ങൻ ചന്ദ്ര, കോരിക്കാരുടെ കാശും വാങ്ങി, കോരിക്കാരുടെ കാശും വാങ്ങി, കൃഷിക്കാരിൽ നരകം ചുറ്റും, കൃഷിക്കാരിൽ നഗരം ചുറ്റും. കാട്ടുകള്ള പങ്ങൻ ചന്ദ്ര, രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്. കോരിക്കാരുടെ കാശും വാങ്ങി, കോരിക്കാരുടെ കാശും വാങ്ങി, കൃഷിക്കാരിൽ നഗരം ചുറ്റും, കൃഷിക്കാരിൽ നഗരം ചുറ്റും. കള്ളൻ ചന്ദ്ര, പങ്ങൻ ചന്ദ്ര, രാജിവെച്ച് പോ പുറത്ത്.
കൃഷിയിൽ കട്ടു, റോഡിൽ കട്ടു,
കൃഷിയിൽ കട്ടു, റോഡിൽ കട്ടു,
കൃഷിയിൽ കട്ടു, റോഡിൽ കട്ടു,
കൃഷിയിൽ കട്ടു, റോഡിൽ കട്ടു,
കസറിൽ കട്ടു, സർവ്വതും കട്ടു,
കസറിൽ കട്ടു, സർവ്വതും കട്ടു,
കസറിൽ കട്ടു, സർവ്വതും കട്ടു,
കൃഷിയിൽ കട്ടു, സർവ്വതും കട്ടു.
ചെർപ്പുളശ്ശേരി ചെയർമാനോ,
ചെർപ്പുളശ്ശേരി ചെയർമാനോ,
SC കൂട്ടുപിടിച്ച്,
SC കൂട്ടുപിടിച്ച്,
SC കൂട്ടുപിടിച്ച്
കൂട്ടുപിടിച്ച്
നാട് മുഴുവൻ കട്ടുമുടിച്ചു.
നാട് മുഴുവൻ കട്ടുമുടിച്ചു.
നാട് മുഴുവൻ കട്ടുമുടിച്ചു.
നാട് മുഴുവൻ കട്ടുമുടിച്ചു.
കള്ളൻ ചന്ദ്ര, പങ്ങൻ ചന്ദ്ര.
കള്ളൻ ചന്ദ്ര, പങ്ങൻ ചന്ദ്ര.
കള്ളൻ ചന്ദ്ര, പങ്ങൻ ചന്ദ്ര.
കള്ളൻ ചന്ദ്ര, പങ്ങൻ ചന്ദ്ര.
രാജിവെച്ചേ പോ പുറത്ത്.
രാജിവെച്ചേ പോ പുറത്ത്. രാജിവെച്ചേ പോ പുറത്ത്. അയ്യയ്യേ നാണക്കേട്. അയ്യയ്യേ നാണക്കേട്. നാണക്കേട് പറയാനുണ്ടോ? കോറിക്കാരുടെ കാശുണ്ടാക്കി. കോറിക്കാരുടെ കാശുണ്ടാക്കി.
പങ്ങൻ ചന്ദ്രൻ.
പങ്ങൻ ചന്ദ്രൻ.
പങ്ങൻ ചന്ദ്രൻ.
പങ്ങൻ ചന്ദ്ര.
യുഡിഎഫ് സിന്ദാബാദ്. യുഡിഎഫ് സിന്ദാബാദ്. പ്രതിഷേധം, പ്രതിഷേധം. പിറന്ന നാടിനെ ഒറ്റിക്കൊടുത്ത്, പിറന്ന നാടിനെ ഒറ്റിക്കൊടുത്ത് എസി കാറിൽ ഉലകം ചുറ്റും. എസി കാറിൽ ഉലകം ചുറ്റും. കള്ളൻ ചന്ദ്ര, പങ്ങൻ ചന്ദ്ര. രാജിവെച്ചേ പോ പുറത്ത്. രാജിവെച്ചേ പോ പുറത്ത്. റോഡിൽ കട്ടു, കൃഷിയിൽ കട്ടു. റോഡിൽ കട്ടു, കൃഷിയിൽ കട്ടു. കൃഷിയിൽ കട്ടു, സർവ്വതും കട്ടു. ആളുണ്ടോ? യുഡിഎഫ് സിന്ദാബാദ്.
ഈ കാട്ടുകള്ളന്മാരെ സംരക്ഷിക്കുന്ന പോലീസുകാർക്കുള്ള പണി അതാദ്യം ഇവിടെ അറിയട്ടെ.
യുഡിഎഫ് സിന്ദാബാദ്. യുഡിഎഫ് സിന്ദാബാദ്. യുഡിഎഫ് സിന്ദാബാദ്. മുനിസിപ്പൽ മാർച്ച് സിന്ദാബാദ്. മുനിസിപ്പൽ മാർച്ച് സിന്ദാബാദ്. പങ്ങൻ ചന്ദ്ര, കള്ളൻ ചന്ദ്ര. പങ്ങൻ ചന്ദ്ര, കള്ളൻ ചന്ദ്ര. നാട്ടുകാരെ, നിങ്ങളറിഞ്ഞോ? നാടിനെ ഒറ്റുകൊടുത്ത് കോറിക്കാരുടെ കാശും വാങ്ങി, കോറിക്കാരുടെ കാശും വാങ്ങി എസി കാറിൽ നഗരം ചുറ്റും. എസി കാറിൽ നഗരം ചുറ്റും. കാട്ടുകള്ള പങ്ങൻ ചന്ദ്ര. കാട്ടുകള്ള പങ്ങൻ ചന്ദ്ര. രാജിവെക്കൂ, രാജിവെക്കൂ. രാജിവെച്ച് പോ പുറത്ത്. രാജിവെച്ച് പോ പുറത്ത്. യുഡിഎഫ് സിന്ദാബാദ്.
കോറിക്കാരുടെ കാശും വാങ്ങി
ഞങ്ങളെ പ്രവർത്തകരെ തൊട്ട് ആരാണ് തൊട്ട്? ആരാണ് ഭരണം? എന്ത്
ബ്ലേഡ് മാറി
പോലീസ്
ആ
ചെമ്മാന്റെ കളിയൊക്കെ ചവിട്ടി കൂട്ടി അപ്പുറത്ത് കൊണ്ടു.
കാക്കിക്കുള്ളിൽ പോലീസെങ്കിൽ,
കാക്കിക്കുള്ളിൽ പോലീസെങ്കിൽ,
കാക്കിക്കുള്ളിൽ പോലീസെങ്കിൽ,
കാക്കിക്കുള്ളിൽ പോലീസെങ്കിൽ,
നിയമം ഞങ്ങൾ പാലിക്കും,
നിയമം ഞങ്ങൾ പാലിക്കും,
നിയമം ഞങ്ങൾ പാലിക്കും,
നിയമം ഞങ്ങൾ പാലിക്കും.
കാക്കിക്കുള്ളിൽ ചെങ്കടിയെങ്കിൽ,
കാക്കിക്കുള്ളിൽ ചെങ്കടിയെങ്കിൽ,
കാക്കിക്കുള്ളിൽ ചെങ്കൊടിയെങ്കിൽ,
കാക്കിക്കുള്ളിൽ ചെങ്കടിയെങ്കിൽ,
പുല്ലാണ് പുല്ലാണ്,
പുല്ലാണ് പുല്ലാണ്,
പോലീസ് ഞങ്ങൾക്ക് പുല്ലാണ്,
പോലീസ് ഞങ്ങൾക്ക് പുല്ലാണ്.
പ്രതിഷേധം പ്രതിഷേധം,
പ്രതിഷേധം പ്രതിഷേധം,
പ്രതിഷേധം പ്രതിഷേധം,
പ്രതിഷേധം പ്രതിഷേധം,
UDF പ്രതിഷേധം,
UDF പ്രതിഷേധം,
ചെർപ്പുളശ്ശേരിയുടെ പ്രതിഷേധം,
ചെർപ്പുളശ്ശേരിയുടെ പ്രതിഷേധം,
ചെർപ്പുളശ്ശേരിയുടെ പ്രതിഷേധം,
ചെർപ്പുളശ്ശേരിയുടെ പ്രതിഷേധം.
ഉളുപ്പുണ്ടോ എന്ന് ഞാൻ ചോദിക്കുന്നില്ല. ഉളുപ്പുള്ളവൻ കുളിച്ച കുളത്തിൽ കുളിച്ചിട്ടുണ്ടെങ്കിൽ 4.75 കൊല്ലം ഭരണം നടത്തിയിട്ട് ഒരു മണിക്കൂർ നേരം ആ കോറി അടച്ചുപൂട്ടാൻ കഴിഞ്ഞോ? കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, അവർക്ക് വേണ്ടി എല്ലാ ഒത്താശയും ചെയ്തു കൊടുക്കുക. ഇപ്പോ വീട്ടിക്കാട് റോഡ്, ആ റോഡിലെ ഫണ്ട് അനുവദിക്കും പദ്ധതി, ഓരോ വർഷവും പദ്ധതി റോഡ് നവീകരിക്കുന്നതിന് വേണ്ടി. പക്ഷേ അവിടെ ആ പദ്ധതി അനുസരിച്ചുള്ള വർക്കുകൾ ചെയ്യുന്നത് ഇപ്പൊ ആരാ ഷാനാസ് ബാബു? കോരിക്കാരാണ്. കോരിക്ക ഇപ്പൊ അവിടെ എന്താ മുട്ടിപ്പാലോ, ആ പാലത്തിന്റെ അവിടെ പടവ് നടക്കുന്നുണ്ട്. നടക്കുന്ന ആരാ നടത്തുന്നത്? ക്രഷർ മുതലാളിമാരാണ് നടക്കുന്നത് അല്ലേ? കുഞ്ഞുമൈദൂ നിങ്ങളുടെ നാടല്ലേ ആ നടത്തുന്നത്? അവർ റോഡ് ക്രഷർ മാത്രമല്ല, ആ റോഡ് കൂടി അവർക്ക് ക്രഷറിക്കാർക്കും കോറി മുതലാളിമാർക്കും ഏൽപ്പിച്ചു കൊടുത്ത ഒരു ദുരവസ്ഥയല്ലേ ഇപ്പോൾ നിലനിൽക്കുന്നത്. എന്നിട്ട് പുതിയ ഒരു ക്രഷർ പന്നിയംകുറിശ്ശിയിലായിരുന്നു. അവർ വീട്ടിക്കാട് വേറെ ഒരു യൂണിറ്റ് കൂടി തുടങ്ങുകയാണ്. നമ്മളെ വേങ്ങരക്കാര് മൊയ്തീൻകുട്ടി ഹാജിയുടെ നേതൃത്വത്തിലുള്ള ക്രഷർ അവര് തുടങ്ങുമ്പോ ഇന്നലെ അത് ഉദ്ഘാടനം ചെയ്യാനാണ് പോയത് എന്നൊക്കെ തോന്നുന്നത്. ഞങ്ങളെയൊക്കെ ക്ഷണിച്ചിരുന്നു. അപ്പോ ഇദ്ദേഹം അതിനു മുമ്പേ തന്റെ സഹപ്രവർത്തകരോട് പറയാണ്, നമുക്ക് കോളടിച്ചു. ആ സംഭാഷണ പുറത്ത് എന്താ കോളടിച്ചത്? മുമ്പേ നമ്മൾ 1 ലക്ഷം രൂപ പാർട്ടി ആവശ്യപ്പെട്ടാൽ നമ്മൾ പന്നിയംകുറിശ്ശിയിലും അതുപോലെ വീട്ടിക്കാടും പോയി ഓരോ ലക്ഷം രൂപ വാങ്ങും. എന്നിട്ട് 1 ലക്ഷം രൂപ പാർട്ടിക്ക് കൊടുക്കും. ബാക്കി 1 ലക്ഷം രൂപ നമ്മൾ യഥേഷ്ടം നമ്മൾ ചെലവഴിക്കും. ഇനിയും അതിന് അവസരങ്ങൾ ഉണ്ടാവുകയാണ്. പാർട്ടിക്കാരൻ പന്നിയംകുറിശ്ശിയോട്ട് കളിക്കായിരുന്നു. ഇനിയൊപ്പം നമ്മുടെ പ്രദേശത്തേക്ക് കയറി ഇറങ്ങും എന്നാണ് പറയുന്നത്. മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ തലയിൽ ആൾപ്പാർപ്പുള്ള ഏതെങ്കിലും സഖാവുണ്ടെങ്കിൽ നിങ്ങൾ ആലോചിക്കണം, ഈ ചെയർമാനൊക്കെ പാർട്ടി നിയോഗിച്ച ചെയർമാനാണോ? എങ്കിൽ പാർട്ടിക്കാരെ പോലും അയാൾക്ക് സംശയമാണ്. കാരണം പാർട്ടിക്കാർ പറഞ്ഞ പൈസ കിട്ടില്ല, പക്ഷെ നമ്മളൊക്കെ പറഞ്ഞ പൈസ കിട്ടും. നമുക്ക് അവരെ ഭീഷണിപ്പെടുത്തി പൈസ വാങ്ങാം. നമ്മുടെ സമയം നല്ല സമയമായി മാറിയിരിക്കുകയാണ്. പുതിയ ഒരു കോറി കൂടി ആരംഭിക്കുന്നതോടുകൂടെ നമുക്ക് യഥേഷ്ടം പണം ലഭിക്കും. ഇപ്പൊ തന്നെ നമ്മൾ ലക്ഷങ്ങൾ വാങ്ങി നമ്മൾ പുട്ടടിച്ചു കഴിഞ്ഞു എന്ന് അദ്ദേഹം തന്റെ സ്വതസിദ്ധമായ ശൈലിയിൽ തന്റെ വാക്ക് നാക്കുകൊണ്ട് തന്നെ പറയുന്നത് ഇന്നൊക്കെ ഇന്ന് അന്തരീക്ഷത്തിൽ എല്ലാവർക്കും കേൾക്കാൻ കഴിയും. നിങ്ങൾക്ക് നാണമുണ്ടോ മിസ്റ്റർ ചെയർമാൻ? ഇന്ന് പത്രമാധ്യമങ്ങൾ രാവിലെ നമസ്തേ കേരളം വലിയ ചാനലെടുത്ത് തുറന്നു നോക്കുമ്പോ നമസ്തേ കേരളം നോക്കുമ്പോ നമ്മുടെ ചെയർമാന്റെ ഫോട്ടോ ആണ്. ഞാൻ സന്തോഷത്തോടു കൂടി നോക്കി, നമ്മുടെ പ്രഥമ പൗരനല്ലേ ചെർപ്പളശ്ശേരിക്കാരുടെ. നോക്കുമ്പോ പിന്നീട് വരുന്ന സംഭാഷണം കേട്ടപ്പോ പെട്ടെന്ന് TV ഓഫാക്കേണ്ടി വന്നു. കാരണം അത്രമാത്രം നാണം കൊണ്ട് ലജ്ജിച്ച് തല താഴ്ത്തേണ്ടുന്ന അവസരത്തിലേക്ക്, അത്തരത്തിലൊരു അവസ്ഥാവിശേഷത്തിലേക്ക് ഈ നഗരസഭാ ഭരണത്തെ കൊണ്ടെത്തിക്കുന്നതിന് അഴിമതി നടത്തി ഏത് വിധേനയും പണം സമ്പാദിക്കുക എന്ന ഉദ്ദേശം മാത്രം കൈമുതലാക്കിക്കൊണ്ട് നടക്കുന്ന ഒരു ഭരണസമിതി, ഒരു നാണം കെട്ട ഭരണസമിതിയാണ് ഇവിടെ ഉണ്ടാകുന്നത്.